ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സിനി ക്ലെയിംസ്. ഒട്ടും കളർഫുൾ അല്ലാത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. കളർഫുൾ ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ആസ്വദിക്കണമെങ്കിൽ അത്രയും കളർഫുൾ അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിന് നല്ല സുഖമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ എന്തും ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളെ അസ്വസ്ഥതപ്പെടുത്തുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ചില വിഷമതകളൊക്കെ ആദ്യമേ തുടങ്ങി ചില നാട്ടു പച്ചമരുന്നുകളൊക്കെ വെച്ച് നമ്മൾ ശരിയാക്കി എടുക്കാറുണ്ട്. പഴയ ആളുകൾക്കാണെങ്കിൽ അത് കൂടുതലായിട്ടറിയാം. ഒത്തിരി പേര് എന്നോട് പല ഔഷധ ചെടികളുടെയും പേര് പറഞ്ഞിട്ട് അത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനർത്ഥം പല ആളുകളും ഇപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഓർത്തു എനിക്ക് അവൈലബിൾ ആക്കാവുന്ന കുറച്ച് ഔഷധ സസ്യങ്ങളൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് ഒരു സെയിൽ വീഡിയോ ആക്കി അങ്ങ് ഇടാവുന്നുള്ളത്. പലരും ചോദിക്കാറുള്ള എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആയിട്ടില്ല. എന്നിരുന്നാലും ഒരു അഞ്ച് പത്ത് വെറൈറ്റിയൊക്കെ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കാണിക്കാം. അതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, വീട്ടിൽ നട്ടുപിടിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്ത് ഓർഡർ തന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് കാണാം. ആദ്യത്തെ പ്ലാന്റ് നീലാമരിയാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള പ്ലാന്റ് ഇതാണ്. അതുകൊണ്ടാണ് ഇത് ഏറ്റവും ആദ്യം ഞാൻ കാണിക്കുന്നത്. അധികമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് മുടി സംബന്ധമായ പ്രശ്നങ്ങൾക്കാണ്. ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണിത്. അകാലനര മാറ്റാനും അതുപോലെ മുടി കൊഴിച്ചിലകറ്റാനൊക്കെ ഇത് പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണേ. അടുത്തത് ചെറു ആടലോടകത്തിൻ്റെ പ്ലാന്റാണ്. ആടലോടകം രണ്ട് ടൈപ്പ് ഉണ്ട്. വലിയ ഇലയുള്ളതുണ്ട്, ചെറിയ ഇലയുള്ളതുണ്ട്. ഈ ചെറിയ ഇലയുള്ള വെറൈറ്റിയാണ് നമ്മളെ ശ്വാസകോശ സംബന്ധമായ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾക്ക്, ചെറിയവർക്കെന്നല്ല വലിയവർക്കായാലും ചുമയോ കുറുങ്ങലോ അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ ഉണ്ടാവുമ്പം ഇതിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് നീര് കൊടുക്കും. ഞാനൊക്കെ ഇത് ഒത്തിരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മക്കൾ ചെറുതായിരുന്ന സമയത്തും അവർക്ക് എന്തെങ്കിലും ചുമയോ കഫക്കെട്ടൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനും ഇത് തന്നെയാണ് കൊടുക്കാറ്. ആക്ച്വലി ഞാനൊരു നേഴ്സാണെങ്കിലും എനിക്കും എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ എന്തെങ്കിലും വയ്യായ്കകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പോണേക്കാളും എനിക്കിതുപോലെയുള്ള എന്തെങ്കിലും പച്ചമരുന്ന് കൊണ്ടുള്ള വിക്രിയകളൊക്കെ ചെയ്ത് മാറ്റാനാണ് ഇഷ്ടം. ആടലോടകത്തിൻ്റെ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണേ. ഇനിയുള്ളത് മുറിയൂട്ടി എന്ന് പറയുന്ന ഈ ഒരു ചെടിയാണ്. നമുക്ക് കയ്യിലൊക്കെ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല നമ്മുടെ ഉള്ളം കയ്യിലിട്ട് ഇങ്ങനെ ഉരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് മുറിവുള്ളിടത്ത് ഒഴിക്കും. പെട്ടെന്ന് അത് ഹീലായി കിട്ടും. ഇപ്പോൾ ഇപ്പം ഞാൻ നോക്കുമ്പം പല വീടുകളുടെയും ഫ്രണ്ടിൽ ഇത് ഹാങ്ങിങ് പോട്ടിൽ നല്ല ഭംഗിയായിട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഇതും ഒരു പ്ലാന്റിന് ഫോർട്ടി റുപ്പീസാണ്. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് കൂവളമാണ്. ഇത് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളൊരു പ്ലാന്റാണ്. അതായത് ശ്വാസകോശ സംബന്ധമായ ഏതൊരു അസുഖത്തിനും അതിസാരം പോലെയുള്ള അസുഖങ്ങൾക്ക് ഇതിനൊക്കെ നല്ലതാണ്. കൂവളം എന്ന് പറയുമ്പോൾ ഒരു റിലീജിയസ് വാല്യൂ ഉള്ള പ്ലാന്റും കൂടിയാണ്. ശിവൻ്റെ ഏറ്റവും ഇഷ്ടവൃക്ഷം എന്നാണ് പറയുന്നത്. ശിവദ്രുമം എന്നുള്ളൊരു പേരുമുണ്ട് ഈ ചെടിക്ക്. അതുകൊണ്ട് തന്നെ അമ്പലങ്ങളിലൊക്കെ മാല കെട്ടാൻ ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് അറുപത് രൂപയാണേ. അടുത്തത് നമ്മുടെ റോസ്മേരി കുട്ടിയാണ്. ഏറെ പേര് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. കാരണം ഈ മുടിക്കൊഴിച്ചിലെന്ന് പറയുന്നത് ഒരു ആഗോള പ്രശ്നമാണല്ലോ ഇപ്പോഴത്തെ. ഈ ചെടീനെ പല രീതിയിൽ മുടിക്കൊഴിച്ചിലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. നല്ല ശ്രദ്ധയോടുകൂടി വളർത്തേണ്ട ഒരു ചെടിയാട്ടോ ഇത്. ഇനി കാണിക്കുന്ന തുളസിയുടെ ഉപയോഗം അങ്ങനെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യമില്ല.
മലയാളികൾക്ക് പ്രത്യേകിച്ച് ഒത്തിരി അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ഔഷധ ചെടിയാണ് തുളസി എന്ന് പറയുന്നത്. ഒരുമാതിരി എല്ലാവരും തന്നെ ചെറുപ്പത്തിൽ തുടങ്ങി എന്തിനും ഏതിനും ഈ തുളസിയുടെ ഇല ഉപയോഗിച്ചിട്ടുണ്ടാവണം. തുളസി പല കാര്യങ്ങൾക്കും ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ശരിയായ ഔഷധ ഗുണം ശരിക്കും എനിക്ക് മനസ്സിലായത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. ഞാൻ കുറച്ച് ചെടിപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എന്നെ കടന്നൽ കുത്തി. ജീവൻ പോണ പോലെ നീറ്റലും പുകച്ചിലും വേദനയൊക്കെ അങ്ങ് തുടങ്ങി. അപ്പോൾ എൻ്റെ അയൽവക്കത്തെ വീട്ടിലെ ചേട്ടനാണ് പറഞ്ഞത് ആ കടന്നൽ കുത്തി ഭാഗത്തേക്ക് തുളസിയുടെ നീരൊഴിക്കാൻ. പെട്ടെന്നൊരു അത്ഭുതം നടന്ന പോലെയായി. നീറ്റലും പുകച്ചിലും ഒക്കെ എല്ലാത്തിനും അങ്ങ് ശമനമായി. തുളസിക്ക് ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് അന്നുവരെ അറിയില്ലായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ മസ്റ്റായിട്ടൊരു തുളസി ഉണ്ടാവണം എന്നുള്ളതാണ്. എപ്പോഴാണ് അതിൻ്റെ ഉപയോഗം വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഒരു തുളസിയുടെ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്ത പ്ലാന്റ് കരിനെച്ചിയാണ്. പഴയ ആളുകൾക്കൊക്കെ പ്രത്യേകിച്ച് ഇതിൻ്റെ ഉപയോഗം നന്നായിട്ടറിയാം. നമുക്കൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ധിവേദനകൾ, ശരീരവേദന ഇതൊക്കെ എങ്ങനെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴാണ് ഈ ചെടിയുടെ ഉപയോഗം നമുക്ക് മനസ്സിലാവണത്. വാതം കാരണമുള്ള സന്ധിവേദനയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ പഴയ ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇലയാണിത് കേട്ടോ. ഇതിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കൊണ്ട് കുളിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. ഒരു പ്ലാന്റിന് അമ്പത് രൂപയാട്ടോ റേറ്റ്. ഇങ്ങനെ ഒരു പൂവൊക്കെ ഉണ്ടാവും. ഇത് ഒരു ഇച്ചിരി പൊക്കം വെച്ച് വളരുന്ന ചെടിയാണ്. ഇനി ആസ്തമയുടെ ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്ന വള്ളിപ്പാലയാണ്. ശ്വാസകോശ സംബന്ധമായ ഏത് അസുഖങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. വലിയൊരു ഔഷധ ഫലമായിട്ട് ഉപയോഗിക്കുന്ന മുള്ളാത്തയുടെ പ്ലാന്റാണ് ഇനിയുള്ളത്. ഒട്ടുമിക്കവർക്കറിയാം ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ഇക്കാലത്ത് ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ടാണിത്. എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് വില വരുന്നത്. ആര്യവേപ്പിൻ്റെ തൈ അമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. അലർജി സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും ഇതിൻ്റെ ഇല അരച്ചോ വെള്ളത്തിലിട്ട് തിളപ്പിച്ചോ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന അലർജി മൂലമുള്ള തടിപ്പുകൾക്കൊക്കെ നല്ലൊരു ശമനം കിട്ടും ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അടുത്ത ഔഷധ ചെടി അരുതയാണ്. ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടും അല്ല കേട്ടോ, ഒത്തിരി ഉപയോഗങ്ങളുണ്ട് ഈ ചെടിക്ക്. എനിക്ക് സത്യത്തിൽ ഈ പ്ലാന്റിൻ്റെ ഉപയോഗങ്ങൾ ഒത്തിരി അറിയില്ലായിരുന്നു. ഈ പ്ലാന്റ് സെയിൽ ഞാൻ തുടങ്ങിയതിന് ശേഷമാണ് കുറേ പേര് അരുതയുണ്ടോ അരുതയുണ്ടോ എന്ന് ചോദിക്കുന്നത് കേൾക്കുന്നത്. അപ്പോഴാണ് ഞാൻ സെർച്ച് ചെയ്തത് ഈ അരുത എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഞങ്ങളുടെ ഏരിയയിലാണെങ്കിൽ ഈ ചെടി ഞാൻ ഒത്തിരി കണ്ടിട്ടുമില്ല. അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഇതിന് ഒത്തിരി ഉപയോഗങ്ങൾ ഉണ്ടെന്ന് മനസ്സിലായത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങളൊക്കെ ഞാൻ ദാ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്കിത് വായിച്ചെടുക്കാം. അരുതയുടെ ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. ഔഷധ ചെടികളുടെ അടുത്തത് വാദസംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വാദം കൊല്ലിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഓരോ ഔഷധ ചെടിയും പലരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. ശതാവരിയുടെ ചെടിയുണ്ട്, ഒരു പ്ലാന്റിന് അമ്പത് രൂപയാണ് റേറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് ചെടികളുടെ കൂട്ടത്തിൽ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ മുമ്പിലൊക്കെ നല്ലൊരു വള്ളിച്ചെടിയായിട്ടും ഈ ചെടി സെറ്റ് ചെയ്യാമല്ലോ. ശതാവരി കിഴങ്ങിൻ്റെ പിക്കിള് ഞാൻ ഈ അടുത്ത കാലത്താട്ടോ കഴിച്ചത്, അടിപൊളിയാണ്. കറ്റാർവാഴയുടെ ഉപയോഗത്തെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് വിശദീകരിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, ഒരുമാതിരി എല്ലാവർക്കും അറിയാം. തലമുടിയുടെ ആരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിലെ പല വിധത്തിലുള്ള പാടുകളൊക്കെ മാറിക്കിട്ടാനും സ്കിൻ നന്നായിട്ട് ഗ്ലോ ചെയ്യാനൊക്കെയാണ് കാര്യമായിട്ടിത് ഉപയോഗിക്കുന്നത്. അമ്പത് രൂപയാണ് കറ്റാർവാഴയുടെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്.
അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഔഷധ ചെടികളും കാണിച്ചിട്ടുണ്ട്. ഇനി പനിക്കൂർക്ക പോലെയുള്ള ചെടികളുടെ കട്ടിങ്സ് ആവശ്യമുള്ളവർക്ക് തരാം കേട്ടോ. പത്ത് രൂപയ്ക്ക് കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. നമുക്കെന്തെങ്കിലും വയ്യായ്കകളൊക്കെ വന്നു തുടങ്ങുന്നതിൻ്റെ ആരംഭത്തിൽ തന്നെ ഇതുപോലുള്ള ഔഷധ ചെടികളൊക്കെ ഉപയോഗിച്ച് നമുക്കത് ഭേദപ്പെടുത്താൻ പറ്റും കേട്ടോ. പലതരം മരുന്നുകളൊക്കെ കഴിച്ച് നമ്മുടെ ശരീരം ഒത്തിരി കേടാകാതെ സൂക്ഷിക്കാനും പറ്റും. നമുക്കിതൊക്കെ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം. ഇനി വീട്ടിൽ കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാവിധ ഔഷധ ചെടികളൊക്കെ കുറേശ്ശെ നട്ടുപിടിപ്പിക്കുക. എപ്പോഴാണ് നമുക്കിതിൻ്റെ ആവശ്യം വരിക എന്ന് വെച്ചാൽ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ ഞാൻ കാണിച്ചിരിക്കുന്ന ഔഷധ ചെടികൾ ഏതെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പൂച്ചെടികളൊക്കെ കാണുന്ന അത്ര ഭംഗിയുണ്ടാവില്ല ഈ ഒരു ഔഷധ ചെടിയുടെ വീഡിയോ വന്നിരുന്നാലും. ആർക്കെങ്കിലൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഞാൻ കാണിക്കുന്ന ഔഷധ ചെടികളെക്കുറിച്ച് നിങ്ങൾക്കുള്ള അറിവുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.